ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പിനെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും, പലരും അറിയാത്തവരുണ്ടാവും. അപ്പോൾ നിലവിൽ നമ്മൾ അധിക പഞ്ചായത്തുകളിലും എടുക്കുന്ന പ്രവൃത്തികളെന്ന് പറയുന്നത് ലാൻഡ് ഡെവലപ്മെൻറ്റ്, അതായത് നിങ്ങളുടെ വർക്കിൻ്റെ കോഡിൻ്റെ മുന്നേ എൽ ഡി എന്നായിരിക്കും എഴുതിയത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. എൽ ഡി എന്ന് എഴുതിയ വർക്കുകളായിരിക്കും നിങ്ങൾക്ക് നിലവിലെല്ലാ ഒരു കേരളത്തിലുള്ള ഒട്ടുമിക്ക തൊണ്ണൂറ് ശതമാനം പഞ്ചായത്തുകളിലും വർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ കഴിഞ്ഞ വർഷം മുതലാണ് L D land development work കൂടുതലായിട്ട് ഏറ്റെടുക്കൽ തുടങ്ങിയത്. അതിലായിരുന്നു പ്രവൃത്തികൾ ഉണ്ടായിരുന്നത്. അതിൽ മയക്കുഴി ഉണ്ടാവില്ല. ലാൻഡ് ഡെവലപ്മെൻറ്റ് ആകുമ്പോൾ അതിൽ മൺപരമ്പും കയ്യാലയൊക്കെ ആയിരിക്കും പ്രവൃത്തികൾ ഉണ്ടാവുക. അങ്ങനത്തെ പ്രവൃത്തികളായിരിക്കും കൂടുതലും ചെയ്തു വരുന്നത്. അതല്ലാത്ത ഏറ്റെടുക്കുന്ന പ്രവൃത്തികളും ഉണ്ടാവും ചില പഞ്ചായത്തുകളൊക്കെ. ഇതിൽ ഭൂരിപക്ഷം പേരും ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ അതായിരിക്കും. അങ്ങനത്തെ പ്രവൃത്തികളൊന്നും ഏറ്റെടുക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ നിലവിൽ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. അതായത് നിലവിൽ ഉണ്ടാക്കി വെച്ച എസ്റ്റിമേറ്റുകൾ, അതായത് ഈ വർഷവും തുടർച്ചയായ ഒരു വർഷത്തേക്കുള്ള എസ്റ്റിമേറ്റുകളൊക്കെ മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുണ്ടാവും. ഒരു വർഷം ഒരു വാർഡിൽ ചില എന്താ പറയുക എത്ര തൊഴിലാളികളാണ് ഇറങ്ങുന്നത് അനത് അതിന് അനുസൃതമായിട്ട് എസ്റ്റിമേറ്റുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഒരു പഞ്ചായത്തിൽ ചിലപ്പോൾ നാലോ അഞ്ചോ എസ്റ്റിമേറ്റുകളൊക്കെ ടി എസ് എസ് ഒക്കെ ലഭിച്ച് പഞ്ചായത്തിൽ വർക്ക് ചെയ്യാൻ പ്രവൃത്തികൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ പ്രവൃത്തികളൊന്നും ഇനി ആരംഭിക്കേണ്ടതില്ല എന്നും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ മുപ്പത് ശതമാനം എക്സ്പെൻഡിച്ചർ ആയാൽ പിന്നെ അത് നടത്തേണ്ടതില്ല എന്ന് ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല പഞ്ചായത്തുകളും നിർത്തി വെച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ തൊഴിലുറപ്പിൻ്റെ ഒരു സ്തംഭനത്തിലേക്ക് നീങ്ങും. തൊഴിലുറപ്പ് പ്രവർത്തികൾ ഇപ്പോൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. അത് പല നിങ്ങൾക്ക് പലതും നിങ്ങൾക്ക് എല്ലാവരും അധികം ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടായിരിക്കും അറിവ്. എന്നാൽ നിങ്ങൾക്ക് ആ എൻ എം എസ് ആപ്പിൻ്റെ സ്റ്റേറ്റിൻ്റെ എൻ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ എൻ എം എസ് ആപ്പിൻ്റെ റിപ്പോർട്ടൊക്കെ എല്ലാവരും എടുത്തു നോക്കുന്നതാണ്. അപ്പോൾ അതിലൊന്ന് പല സ്റ്റേറ്റിൻ്റെ റിപ്പോർട്ട്, അത് കേരളത്തിൻ്റെ റിപ്പോർട്ട് നിങ്ങൾക്ക് വേറെ ജില്ല സ്റ്റേറ്റിൻ്റെ റിപ്പോർട്ടൊക്കെ എടുത്ത് നോക്കുക. അതിൽ എത്ര പേര് പ്രസൻറ്റ്. നമ്മൾ കേരളത്തിൽ കേരളത്തിൽ എൻ്റെ അറിവിൽ നടക്കുന്ന പഞ്ചായത്തുകളിലൊക്കെ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ ഒരു സൈറ്റിൽ നിന്ന് ഇപ്പം ഏഴ് പേരാണ് പണിക്കിറങ്ങിയതിന് ഏഴ് പേരെ ഫോട്ടോ എടുക്കാണ്ട് അത് സേവ് ആവില്ല. അപ്പോൾ ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ ചില റിപ്പോർട്ടുകൾ എടുക്കുമ്പോൾ രണ്ട് പേരാണ് ഫോട്ടോയിൽ നിൽക്കുന്നത്, പക്ഷേ ഒൻപത് പേര് പ്രസൻ്റ് ആണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അപ്പോൾ പ്രവൃത്തികളൊക്കെ എങ്ങനെ നടക്കുന്നതെന്ന് അറിയില്ല. എന്തായിരുന്നാലും അങ്ങനെ നടക്കുന്ന സ്റ്റേറ്റുകളുണ്ട്. അപ്പം ഭൂരിപക്ഷം സ്റ്റേറ്റ് അങ്ങനെയല്ല, പക്ഷേ പല സ്റ്റേറ്റിലും അങ്ങനെ നടക്കുന്ന സ്റ്റേറ്റുകളുണ്ട്. എൻ എം എസ് ആപ്പിൽ നിങ്ങൾ റിപ്പോർട്ട് നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ട് ഞാൻ നോക്കിയിരുന്നു. അപ്പം പല പലതിലും എൻ എം എസ് ആപ്പിൽ ചിലതിൽ രണ്ട് പേര് പ്രസൻറ്റ്, അല്ല രണ്ട് പേരെ ഫോട്ടോയിൽ കാണുന്നത്, അതിൽ ഏഴ് പേര് പ്രസൻറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ചിലതിലൊക്കെ രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ട്, രണ്ട് ആൾക്കാർ രണ്ട് സ്ത്രീകളാണ് പ്രസൻറ്റെങ്കിൽ രണ്ട് പുരുഷന്മാരുടെ ഫോട്ടോയാണ് അതിൽ കാണാൻ പറ്റുന്നത്. അങ്ങനത്തെ പലതൊക്കെ കണ്ടിട്ടുണ്ട് എൻ എം എസ് ആപ്പിലും. അപ്പം നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് കയറി നോക്കിയാൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് നല്ല രീതിയിൽ തന്നെയാണ് തൊഴിലുറപ്പ് പ്രവർത്തനം നടത്തുന്നത്. എന്നാൽ കേന്ദ്രത്തിൻ്റെ പല ഇടപെടലുകളും, അതായത് കേരളത്തിലിപ്പോൾ മൂന്നോ നാലോ പ്രാവശ്യമായി കേന്ദ്രത്തിൻ്റെ ഇൻസ്പെക്ഷൻ വരുന്നു. അപ്പോൾ ഇൻസ്പെക്ഷനിൽ ചൂണ്ടിക്കാട്ടുന്ന പല പോരായ്മകളും നമ്മൾ തൊഴിലുറപ്പ് നടത്താൻ തൊഴിലുറപ്പ് പ്രവൃത്തികൾ നിർത്തി വെക്കേണ്ട സ്ഥിതിയിലേക്ക് പോകുന്നുണ്ട്. അവർ വന്ന് കണ്ടുപിടിക്കുന്ന പല കാര്യങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്ത് നമ്മളെ തൊഴിലുറപ്പ് കേരളത്തിൽ ഇല്ലാതാക്കാനാണോ നടക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട് പേഴ്സണലി. ഞാനൊക്കെ വിചാരിച്ചത് ഒരിക്കലും തൊഴിലുറപ്പ് നിർത്തി വെക്കാൻ പറ്റില്ല എന്നായിരുന്നു. തൊഴിലുറപ്പ് നിർത്തി വെച്ചാൽ വോട്ടിനെ നല്ല രീതിയിൽ ബാധിക്കും. ഏത് ആര് നിർത്തിയാലും അവരുടെ പാർട്ടിക്ക് എന്തായാലും തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇതിനെ തൊഴിലുറപ്പിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആരും തന്നെ വോട്ട് ചെയ്യാനോ അങ്ങനെയൊന്നും നിൽക്കില്ല. അപ്പോൾ വോട്ടിനൊക്കെ ബാധിക്കും. അപ്പോൾ അവർക്ക് വോട്ട് വീതമൊക്കെ കുറയും. അതുകൊണ്ട് തന്നെ തൊഴിലുറപ്പ് നിൽക്കില്ല ഒരിക്കലും എന്നാണ് പിന്നെ ഒരു നിയമം പാസ്സാക്കിയതാണല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും നിർത്താൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. എന്നാൽ ഇപ്പം ഒരു സ്റ്റേറ്റിൽ നിലവിൽ തൊഴിലുറപ്പ് നടക്കുന്നില്ല. നിങ്ങളെല്ലാം ആരൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല. ഒരു സ്റ്റേറ്റിൽ വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്ന സ്റ്റേറ്റിൽ ഇപ്പോൾ തൊഴിലുറപ്പ് നിർത്തലാക്കിയിട്ടുണ്ട് എന്നാണ് എൻ്റെ എൻ്റെ അറിവ്. ഞാൻ റിപ്പോർട്ട്സും കാര്യങ്ങളും എൻ എം എസിൻ്റെ റിപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് ആ സ്ക്രീനിൽ കാണാം. അതിൽ വെസ്റ്റ് ബംഗാളിൻ്റെ എടുക്കുമ്പോൾ സീറോ ആണ് കാണിക്കുന്നത്. അത് ഒറ്റ പ്രവൃത്തികൾ നടക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. എൻ എം എസ് ഒന്നും ഇല്ലാണ്ട് ഒരു വർക്കും നടത്തരുതെന്നാണ് കേന്ദ്രത്തിൻ്റെ നിർദ്ദേശം. അപ്പോൾ വെസ്റ്റ് ബംഗാളിൽ എൻ എം എസിലൊന്നും ഫോട്ടോ എടുക്കുന്നില്ല. അതിനർത്ഥം അതിൻ്റെ റിപ്പോർട്ട്സും കാര്യങ്ങളും നോക്കിയപ്പോൾ അതിന് കേന്ദ്രത്തിൻ്റെ ഫണ്ടും മറ്റും അനുവദിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതായത് കഴിഞ്ഞ വർഷത്തെ ഫണ്ടുകളൊന്നും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭ്യമാക്കാത്തത് അവർ അതായത് സ്റ്റേറ്റിൻ്റെ ഫണ്ടെടുത്ത് ചിലവഴിച്ച് കൊടുക്കാമെന്നാണ് ന്യൂസിലൊക്കെ കണ്ടത് ഞാൻ. ഇത് ആരൊക്കെ അറിഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇങ്ങനെ ഒരു വാർത്തയൊക്കെ ഉണ്ട്. അതായത് ഒരു സ്റ്റേറ്റിൽ ഇപ്പം തൊഴിലുറപ്പ് നടപ്പിലാക്കുന്നില്ല വെസ്റ്റ് ബംഗാളിൽ. അപ്പോൾ അവർ സ്വന്തം രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നൊക്കെ ന്യൂസിൽ കണ്ടു. ഇനി എന്താണ് അവിടെ നടക്കുന്നത് നമുക്കറിയില്ല. എന്നാലും നമ്മൾ തൊഴിലുറപ്പിൻ്റെ ഫണ്ടോ മറ്റോ ഇതിലേക്ക് ചിലവഴിക്കുന്നില്ല. അപ്പോൾ അടുത്തത് കേരളത്തിനോ ഇതേ ഗതി വരും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൊഴിലുറപ്പ് നമ്മളെ ഫണ്ട് പലപ്പോഴും പല ഫണ്ടുകളും കേരളത്തിന് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനമായിട്ടൊക്കെയാണ് കേരളത്തിന് കിട്ടാറുള്ളത്. തൊഴിലുറപ്പ് കൂലിയായാലും അതായത് ബാക്കിയുള്ള സ്റ്റേറ്റിനൊക്കെ നിലവിൽ കൊടുത്തതിന് ശേഷം ഒരു അവസാനത്തിലാണ് കേരളത്തിന് കിട്ടുന്നത്. ഇത്രയും നല്ല രീതിയിൽ തൊഴിലുറപ്പിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടും ഏറ്റവും അവസാനത്തിലൊക്കെയാണ് ഫണ്ട് അലോട്ട് ചെയ്യുന്നത്. ഇപ്പം കേന്ദ്രത്തിൻ്റെ കേന്ദ്രത്തിൻ്റെ തെറ്റായ സമീപനങ്ങൾ നമ്മൾ ബാക്കിയുള്ള സ്റ്റേറ്റിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിനെ കുറച്ച് എന്താ പറയുക, ബാക്കിയുള്ള അധിക സ്റ്റേറ്റിലെന്ന് പറഞ്ഞാൽ കുറഞ്ഞ ചെറിയൊരു വീടും കുറേ ഭൂമിയിൽ കൃഷി സ്ഥലമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവർക്ക് അവിടെ ചെയ്യുന്ന പ്രവൃത്തികളും ഇവിടെ ചെയ്യുന്ന പ്രവൃത്തികളും തമ്മിൽ വ്യത്യാസമുണ്ടാവും. അത് ഒരു ഒരു ആളെ പറമ്പിലിപ്പോൾ ചിലപ്പം ഒരു വ്യക്തിക്ക് തന്നെ അഞ്ചേക്കറ നാലേക്കറ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ പറമ്പിൽ തന്നെ ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയാലും പ്രശ്നമുണ്ടാവില്ല.
വ്യക്തികൾക്ക് കൂടുതൽ സ്ഥലങ്ങളായിരിക്കും ബാക്കിയുള്ള സ്റ്റേറ്റിൽ നിന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നമ്മുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നത് കൂടുതൽ പേർക്കും കൃഷി അല്ല, കൂടുതലും സ്ഥലം കുറവും അതുപോലെ വേറെ വസ്തുക്കളും വീടും മറ്റുമൊക്കെ വലുതുമായിരിക്കും. അപ്പോൾ സ്ഥലങ്ങൾ കുറവായിരിക്കും. നമുക്ക് എസ്റ്റിമേറ്റ് ഉണ്ടാക്കണത് തന്നെ പതിനാ ഒരു നാല് ലക്ഷത്തിൻ്റെ എസ്റ്റിമേറ്റ് ആണെങ്കിൽ ഒരു പത്ത് പതി പത്തിൻ്റെ മുകളിൽ ആൾക്കാരുടെ പേരിലായിരിക്കും അത്ര സ്ഥലങ്ങൾ എടുത്തിട്ടായിരിക്കും എസ്റ്റിമേറ്റ് ഉണ്ടാക്കുക. ഇത് അഞ്ച് സെൻറ്റിൻ്റെയും പത്ത് സെൻറ്റിൻ്റെയും സ്ഥലങ്ങളിലൊക്കെ എസ്റ്റിമേറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ നാല് പേരൊക്കെ നാല് പേരോ പത്ത് പേരോ പണിയാണെങ്കിൽ ആ ഒരു എസ്റ്റിമേറ്റായിട്ട് കണക്കാക്കും. അങ്ങനെ ഓരോരോ പറമ്പിൽ ഓരോരോ എസ്റ്റിമേറ്റ് എന്ന് പറയുന്ന ഓരോരോ വ്യക്തികൾക്കാക്കണം എന്നൊക്കെയാണ് നിർദ്ദേശങ്ങൾ വരുന്നത്. അതായത് വ്യക്തികളിപ്പോൾ ഇൻഡിവിജ്വൽ ബെനിഫിഷ്യറി ആയിട്ട് കണക്കാക്കിക്കൊണ്ട് അവർക്ക് എസ്റ്റിമേറ്റ് ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടി വരുന്നുണ്ട്. അതായത് പത്ത് വർഷത്തിലാകെ രണ്ട് ലക്ഷം രൂപ മാത്രമേ ആ വ്യക്തിക്ക്, അതായത് വ്യക്തിൻ്റെ പുരയിടം നമ്മൾ തൊഴിലുറപ്പ് പണിയായാലും ഏകദേശം എന്താ പറയുക കുറഞ്ഞ പണികൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഒരു പറമ്പിൽ ചിലപ്പോൾ നാല് ഏക്കറൊക്കെ ഉള്ള പറമ്പാണെങ്കിൽ ഒരു മുന്നൂറ് നാനൂറ് പണിയൊക്കെ ആ പറമ്പിലുണ്ടെങ്കിൽ മൊത്തത്തിൽ നമ്മൾ തൊഴിലാളികൾക്ക് രണ്ട് ലക്ഷമേ പത്ത് വർഷം കൊണ്ട് കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് പത്ത് വർഷത്തേക്ക് ആകെ രണ്ട് ലക്ഷം രൂപയെ ആ പറമ്പിൽ നമ്മൾ ചിലവഴിക്കാൻ പാടുള്ളൂ. അപ്പം ആകെ ഇരുന്നൂറ് പണിയെടുത്തോ ഇരുന്നൂറോ മുന്നൂറോ പണിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പത്ത് വർഷം കഴിയാതെ ആ ഭൂമിയിലേക്ക് പണിയെടുക്കാൻ പറ്റാത്ത സ്ഥിതി വരും. അതായത് ആ ഭൂമിയിൽ പത്ത് വർഷത്തേക്ക് രണ്ട് ലക്ഷം രൂപ ആ ഭൂമിയിൽ ചിലവഴിച്ച് തൊഴിലുറപ്പിൻ്റെ ഫണ്ട് ചിലവഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പത്ത് വർഷം കഴിഞ്ഞിട്ട് അടുത്ത പ്രവൃത്തി ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. നിലവിൽ അത് മൂന്ന് വർഷം എന്ന രീതിയിലായിരുന്നു ചെയ്തിരുന്നത്. അത് മൂന്ന് വർഷത്തേക്ക് മൂന്ന് വർഷത്തിൽ ഒരിക്കൽ പറമ്പിൽ പണിയെടുക്കാവുന്ന രീതിയിലൊക്കെ ആയിരുന്നു ചെയ്തു പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ പത്ത് വർഷത്തിൽ ഇര ഈ പത്ത് വർഷത്തിൽ ഒരിക്കൽ മാത്രം രണ്ട് ലക്ഷം രൂപ മാത്രം അവിടെ ചിലവഴിക്കാവുന്ന ഉത്തരവുകളും മറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തൊഴിലുറപ്പ് പദ്ധതികളെ പദ്ധതിയെ പൂർണ്ണമായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള ഉത്തരവുകളും മറ്റുമാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നൊക്കെ സമരം ചെയ്യുന്നുണ്ട്. അപ്പോൾ തൊഴിലാളികൾ തൊഴിലാളികൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. തൊഴിലുറപ്പ് നിന്ന് പോയാൽ നിങ്ങളുടെ നിങ്ങളുടെ ഉപജീവനമാർഗം ഉപജ തൊഴിലുറപ്പ് കൊണ്ട് മാത്രം ജീവിക്കുന്ന കുറേ പേരുണ്ട്. അതായത് തൊഴിലുറപ്പിനെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്ന പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തൊഴിലുറപ്പില്ലാണ്ടായി പോയാൽ മറ്റു മരുന്നിനും മറ്റുമായിട്ട് പലരും ആശ്രയിക്കുന്നത് തൊഴിലുറപ്പിന് മാത്രമാണ്. അത്രത്തോളം നല്ല രീതിയിൽ നടക്കുന്നൊരു പദ്ധതിയാണ് തൊഴിലുറപ്പ്. ഇപ്പോൾ തന്നെ നമ്മൾ കേരളത്തിൽ തന്നെ ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് മൂന്ന് ലക്ഷത്തിൽ അധികം തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. ഒരു ദിവസം മൂന്ന് ലക്ഷത്തിൻ്റെ മുകളിൽ പണിയെടുക്കുന്നത്. അപ്പോൾ മൂന്ന് ലക്ഷം പേർക്ക് തൊഴിലില്ലാണ്ടായി പോയാലുള്ള സ്ഥിതികളൊക്കെ വളരെ എന്താ പറയുക വളരെ സ്ഥിതിയൊക്കെ മാറും. ഇത് എന്താ പറയുക ബാക്കിയുള്ള ഇതിൻ്റെ പദ്ധതി ആവിഷ്കരിച്ചത് തന്നെ നമ്മൾ ചെറിയ അതായത് ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ജനങ്ങളിലേക്ക് പൈസ എത്തിക്കുക, അവിടെ ദാരിദ്ര്യം ഇല്ലാതാക്കുക, അവർക്കൊരു ഉപജീവന മാർഗം ആക്കുക എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു പദ്ധതി ആവിഷ്കരിച്ച്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ പദ്ധതിയുടെ എന്താ പറയുക പദ്ധതിയുടെ ലക്ഷ്യങ്ങളും മറ്റും മാറിയൊന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അതായത് പദ്ധതി ശരിയായ രീതിയിലും പദ്ധതി എന്തിനു എന്തിനാണ് പദ്ധതി ആവിഷ്കരിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിന് വിഭിന്നമായിട്ടാണ് പദ്ധതി പല കാര്യങ്ങളും പല ഉത്തരവുകളും വരുന്നത്. അതായത് പദ്ധതികൾ മുന്നോട്ട് പോവാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ നാളിതുവരെ കണ്ടുവരാത്ത പല ഉത്തരവുകളും പല ഓർഡറുകളും പല പല എന്താ പറയുക കേന്ദ്ര സംഘത്തിൻ്റെ വിസിറ്റിങ്ങും മറ്റും ഒക്കെ വരുമ്പോൾ അതിനെ എന്താ പറയുക തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണോ എന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ചെയ്യുക. അപ്പോൾ ഈ thoyilurap thoyilurap പദ്ധതി ഇനിയും മുന്നോട്ട് പോകണം. മുന്നോട്ട് പോയില്ലെങ്കിൽ അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ മാത്രമല്ല, അതുകൊണ്ട് ജീവിച്ചു പോകുന്ന കുറേ കുടുംബങ്ങളുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികൾ മാത്രം, തൊഴിലാളികളെ ഡിപ്പെൻഡ് ചെയ്ത് തൊഴിലുറപ്പിനെ മാത്രം ആശ്രയിച്ച് പോകുന്ന കുറേ കുടുംബങ്ങളുണ്ട്. അപ്പം ഇപ്പോൾ ഇന്നത്തെ റിപ്പോർട്ടിൽ തന്നെ മൂന്ന് ലക്ഷത്തിൻ്റെ മുകളിൽ തൊഴിലാളികൾ പണിക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ മൂന്ന് ലക്ഷം കുടുംബങ്ങളാണ് അതുകൊണ്ട് ജീവിക്കുന്നത്, തൊഴിലുറപ്പിനെ ആശ്രയിച്ച് മൂന്ന് ലക്ഷം കുടുംബങ്ങളും പിന്നെ ഉദ്യോഗസ്ഥരും ബാക്കിയുള്ളവരൊക്കെ ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നിന്ന് കഴിഞ്ഞാൽ എല്ലാ എല്ലാ കാര്യങ്ങളും മാറും. അപ്പോൾ നിങ്ങളെ കഴിയുന്ന രീതിയിൽ ഈ പ്രവൃത്തി, അതായത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ന്യൂസിൽ വന്ന റിപ്പോർട്ടുകളും കാര്യങ്ങളും കറക്റ്റായിട്ട് വെച്ചിരുന്നു. അപ്പം തൊഴിലുറപ്പ് നിൽക്കില്ല എന്നുള്ള ആരെങ്കിലുമൊക്കെ കമൻറ്റായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റേറ്റിൽ നിർത്തിയിട്ടുണ്ട്. അതേമാതിരി വേറെ കുറേ നമ്മളെ കേരളത്തിനാണോ രണ്ടാമത് ടാർഗറ്റ് ചെയ്യുന്നത് സംശയകരമായി കേന്ദ്രത്തിൻ്റെ പല വിസിറ്റുകളും അതിന് സംശയം വരുന്ന രീതിയിലാണ് വരുന്നത്. ഇനിയിപ്പം വേറെ രാഷ്ട്രീയം മറ്റ് രാഷ്ട്രീയം ഒക്കെയുള്ള ആളുകൾ ഒന്ന് ചിന്തിക്കുന്നത് നന്നാവും. ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നോ ഇത് അവസാനിക്കുകയാണോ എന്നുള്ള കാര്യത്തിലൊക്കെ നിങ്ങൾ നല്ലപോലെ ആലോചിച്ചാൽ മതി. നമ്മൾ തൊഴിലാളികൾ, തൊഴിലുറപ്പിന് ഇറങ്ങുന്ന തൊഴിലാളികൾ എല്ലാവരും ഇപ്പോൾ ഇറങ്ങുന്നുണ്ടോ? നിങ്ങൾ പണിയെടുക്കുന്ന സൈറ്റിൽ ഇപ്പോൾ സ്വാഭാവികമായിട്ട് നടക്കുന്ന പ്രക്രിയ എന്താ പറയുക നടക്കുന്ന സ്ഥിതികളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ? നിങ്ങളെ സൈറ്റിൽ വരുന്ന തൊഴിലാളികൾ തന്നെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ എന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. പല രാഷ്ട്രീയം ഉള്ള ആളുകളൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ അവരുടെ സൈറ്റിൽ തൊഴിലാളികൾ കുറയുന്നുണ്ടോ അല്ലെങ്കിൽ കൂടുന്നതാണോ കാണുന്നതെന്നുള്ള കാര്യം ഓർത്താൽ മതി. തൊഴിലുറപ്പ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അതിൻ്റെ കാഴ്ചപ്പാട് എന്താണ്, തൊഴിലാളികൾക്ക് തൊഴിലും മറ്റും കൊടുക്കില്ല മാത്രമാണോ എന്നുള്ള അതിൻ്റെ ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കുന്നുണ്ടോന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ബാക്കിയുള്ള സ്റ്റേറ്റിൻ്റെ റിപ്പോർട്ട് എൻ എം എസ് ആപ്പിൻ്റെ ആയാലും നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാൻ അറിയാം. അങ്ങനെയൊക്കെ എടുത്ത് നോക്കുക. ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ എൻ എം എസ് ഇപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മൾ തൊഴിലാളികളെ കറക്റ്റ് എങ്ങനെയാണ് ഫോട്ടോ എടുക്കുന്നത്, അവിടെ ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ എങ്ങനെയാണ് ഫോട്ടോ എടുക്കുന്നത്, അപ്പോൾ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇത് ശരിക്കും ഇപ്പോൾ നിലവിൽ ഈ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് പണി സ്റ്റോപ്പാകാൻ മതിയാവും. അപ്പോൾ നാളിതുവരെ കണ്ടു വന്നിട്ടില്ല ഇങ്ങനെ ഒരു പണി നിർത്തി വെക്കുന്ന രീതിയിൽ പോകുന്നൊരു പോക്ക്. അപ്പോൾ പുതിയ എസ്റ്റിമേറ്റൊക്കെ ആയി വരാൻ ഇനി കുറേ സമയം എടുക്കാൻ മതി. അപ്പോൾ എസ്റ്റിമേറ്റ് നിലവിലുള്ള എസ്റ്റിമേറ്റൊക്കെ മാറ്റി പുതിയ എസ്റ്റിമേറ്റൊക്കെ ഉണ്ടാക്കി അതിലൊക്കെ പദ്ധതി നടപ്പിലാക്കുമ്പോൾ അധികം സമയം എടുക്കാൻ മതിയാവും. പിന്നെ തൊഴിലുറപ്പിന് കിട്ടുന്ന ഫണ്ടുകളൊക്കെ ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അഞ്ച് മാസത്തോളം ആറ് മാസത്തോളം നമ്മൾ പദ്ധതി എന്ന് പറഞ്ഞാൽ പതിനാല് ദിവസം കൊണ്ട് തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് പൈസ എത്തിക്കണം എന്നൊക്കെ ആയിരുന്നു നിയമം. എന്നാൽ ഇപ്പോൾ ആ നിയമം ശരിയായ രീതിയിൽ നടക്കുന്നുണ്ടോയെന്ന് സംശയമാണ്. അഞ്ച് മാസം ആറ് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞ ജനുവരിയിലെടുത്ത ഫണ്ട് ഈ മെയ്യിലൊക്കെയാണ് വന്നത്. അപ്പം അത്രത്തോളം ഫണ്ടിന് ലഭ്യമല്ലാത്ത എന്താ പറയുക ലഭ്യമാവാത്ത സ്ഥിതി വരുന്നുണ്ട്. ഫണ്ട് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പം തൊഴിലുറപ്പ് സ്വാഭാവികമായിട്ട് ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നവർ തൊഴിലുറപ്പ് പണി കൊണ്ട് എടുത്ത് കുടുംബം പോറ്റുന്ന ആൾക്കാരാണെങ്കിൽ അഞ്ച് മാസം കഴിഞ്ഞിട്ട് പൈസ കിട്ടിയാൽ പിന്നെ അഞ്ച് മാസം പട്ടിണി കിടക്കേണ്ട സ്ഥിതിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തൊഴിലുറപ്പിന് ബദലായിട്ട് എന്താ പറയുക തൊഴിലുറപ്പ് അല്ലാത്ത വേറെ ഒരു രീതിയിലേക്ക് ചിന്തിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ. അതുകൊണ്ട് തന്നെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ അധികവും കൊഴിഞ്ഞു പോകുന്നത്. ഇപ്പം നമ്മൾ ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് കേരളത്തിൽ മാത്രം തൊഴിലുറപ്പ് തൊഴിലാളികൾ കുറഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ഇതാക്കുന്നത്, റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റായിട്ട് ചെയ്യുക. എന്തുണ്ടെങ്കിലും നെഗറ്റീവായാലും പോസിറ്റീവായാലും എല്ലാവരും കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ മേറ്റുമാരുടെ കൂലി മിക്കവാറും ഈ ആഴ്ച തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതാ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ അതും കൂടി കിട്ടുമായിരിക്കും. ഇനി മുന്നോട്ട് എന്താവുമെന്ന് അറിയില്ല. ഇത് എന്തായാലും ലഭ്യമാകുന്നുള്ള കാര്യം മാത്രം അറിയിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ തൊഴിലുറപ്പ് കാലം തൊഴിലുറപ്പുള്ളിടത്തോളം കാലം നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ തൊഴിലുറപ്പ് വീഡിയോൻ്റെ ആവശ്യങ്ങളും മറ്റുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്ത് അഭിപ്രായങ്ങളുണ്ടാകും, പോസിറ്റീവാ നെഗറ്റീവാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവാം, നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങളോട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് ചെയ്യുക. നമ്മളതിന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മറുപടി തരുന്നതാണ്. നിങ്ങൾ എന്ത് കമൻറ്റ് ഇട്ടാലും അതിനൊരു പോസിറ്റീവായിട്ടുള്ള മറുപടി നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, thank you.